സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മറ്റൊരു പാഠഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മഴത്തുള്ളി പിണക്കം എന്ന പാഠഭാഗത്തിലെ കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത് എന്ന ഭാഗമാണ് അപ്പം നമുക്ക് ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണാം അപ്പം നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം പിണക്കം നല്ല മണ്ണ് നല്ല വെള്ളം നല്ല വായു നന്നായി ജീവിക്കാൻ ഇവയൊക്കെ വേണം മണ്ണും വെള്ളവും വായുവും മലിനമാവാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ആ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റും ഒന്നും ഈ മണ്ണിലൊന്നും ഇടാതിരിക്കുക അതുപോലെ തന്നെ വെള്ളത്തിൽ നമ്മൾ ആ വെള്ളം വെറുതെ നാശാക്കാതിരിക്കുക വായുവിൽ പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കാതിരിക്കുക അതൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് എന്താണ് നല്ല വായുവും നല്ല വെള്ളവും നല്ല മണ്ണും എല്ലാം നമുക്ക് കിട്ടും അല്ലേ അപ്പോൾ കൂട്ടുകാരെ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഇനി നമ്മുടെ പാഠഭാഗം കാലവർഷത്തിന്റെ എഴുന്നള്ളത്ത് എന്താണ് കാലവർഷം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്ന കാലമാണല്ലേ ഇപ്പൊ നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്ന കാലം മഴ പെയ്യുന്ന കാലമാണ് ആ കാലത്തെയാണ് നമ്മൾ കാലവർഷം എന്ന് പറയാം ഒരു മിഥുന സയാഹാനം കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മലകൾ ചർച്ചയൊരുക്കി ചിലർ പറഞ്ഞു സൂര്യനില്ല ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു നമ്മുടെ കണ്ണിൽ പെടുന്നില്ല സൂര്യനുണ്ട് തെന്മലക്കാറ്റ് വരുന്നു മഴ വരുന്നു വലിയ മുത്തുമഴ കാറ്റ് മഴ ഇടി പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി മഴത്തുള്ളി പറഞ്ഞു വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി കേടാക്കി മുക്കിലിട്ട ഈ മുക്കിലിട്ട ഭൂമി ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളിപ്പിക്കാം മഴവെള്ളത്തിൽ നൽ തല ഏർ ഒലുമ്പുന്ന വള്ളികൾ തോർത്തു മാത്രമുടുത്ത മരങ്ങൾ മഴവെള്ളത്തിൽ വെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പായ കറുത്ത പാത വി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്നതിലെ കുറച്ചു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത് അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത് ആ നമ്മുടെ മഴ വരികയാണ് അപ്പൊ പറയാണ് ഓരോരുത്തർ പറയാണ് ഇല്ല സൂര്യന് മരിച്ചു അപ്പം മറ്റൊരു പറയാണ് ഇല്ല സൂര്യൻ മരിച്ചിട്ടൊന്നുമില്ല മേഘങ്ങളുടെ ഇടയിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട് നമ്മുടെ കണ്ണിൽ കാണാത്തതാണ് എന്നൊക്കെ പറയാണ് അപ്പൊ പറയാണ് ആ തെന്മേല കാറ്റ് വരുന്നുണ്ട് നല്ല മുത്തു മഴ വരുന്നുണ്ട് കാറ്റ് ഇടി മഴ എല്ലാം വരുന്നുണ്ട് പടവും റോഡും ഒക്കെ കലങ്ങിയ വെള്ളം കൊണ്ട് ഫുള്ള് മറയും എന്നാണ് പറയുന്നത് അപ്പോൾ ഒരു മഴത്തുള്ളി പറയാണ് വൃത്തി കേട്ട മനുഷ്യര് ഈ ഭൂമിയൊക്കെ വൃത്തികേടാക്കിയിട്ടുണ്ട് കേടാക്കിയിട്ടുണ്ട് ഓട്ടുപാത്രം നമുക്ക് തേച്ച് വെളിപ്പിക്കാം അതുപോലെ തന്നെ നമ്മുടെ വള്ളികളൊക്കെ തല ഒലുമ്പ അതുപോലെ തോർത്ത് മാത്രം കൊടുത്ത മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ് അല്ലേ അപ്പോൾ ഈ നമ്മുടെ ഭൂമിയെ മലിനമാക്കുന്ന ഒരു ഒരവസ്ഥയും കൂടെയാണ് നമ്മുടെ ഈ പാഠഭാഗത്തിലൂടെ പറയുന്നത് മഴ വരുമ്പോൾ നമുക്കറിയാം എല്ലാ വേസ്റ്റും കൂടെ വരും അല്ലേ അപ്പം അതൊക്കെ എന്താണ് മനുഷ്യനെ ഉണ്ടാക്കുന്നതാണ് ആ വേസ്റ്റൊക്കെ അല്ലാതെ ഭൂമി ഉണ്ടാക്കുന്നതാണോ അല്ല അപ്പം മനുഷ്യനായ നമ്മളും കൂടെ ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇനി നമുക്ക് തെന്മ തെന്മരങ്ങൾ എന്ന് പറയുന്നത് എന്താണ് തെന്മലയിലെ മരങ്ങളെയാണ് തെന്മരങ്ങൾ എന്ന് പറയുന്നത് ഇനി അടുത്തത് നമുക്കിതിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമത്തേത് സയാഹാനം എന്ന വാക്കിൻ്റെ അർത്ഥം നിഘണ്ടു നോക്കി എഴുതാനാണ് പറയുന്നത് എന്താണ് സയാഹാനം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നാണ് അർത്ഥം വൈകുന്നേരത്തിനാണ് നമ്മൾ സയാഹാനം എന്ന് പറയാം രണ്ടാമത്തേത് മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം വാക്യം എന്ന് പറയുന്നത് വൃത്തികട്ട മനുഷ്യർ വൃത്തികേടാക്കി കേടാക്കി മുക്കിലിട്ട ഭൂമി ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വിളിപ്പിക്കാം എന്നുള്ളതാണ് ഇനി എന്താണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ആ പ്ലാസ്റ്റിക് കുപ്പികൾ അതുപോലെ തന്നെ കൂടുകള് ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ ട്യൂബുകൾ തുടങ്ങിയവ ഒക്കെ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിയിരിക്കുകയാണ് അതുകൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയിരിക്കുന്നത് അടുത്ത ചോദ്യം നോക്കാം മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് എന്നാണ് പാഠഭാഗത്ത് പറയുന്നത് ആ വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ചു വെളിപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത് അപ്പം നമുക്കറിയാം ഓട്ടുപാത്രമൊക്കെ ആ വൃത്തികേടായി കഴിഞ്ഞാൽ നമ്മളമ്മയൊക്കെ തേച്ച് ഉരച്ച് കഴുകാറുണ്ടല്ലേ അപ്പോൾ അങ്ങനെ കഴുകുമ്പോൾ അതിന് നല്ല നിറം വെക്കും അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയെ മഴത്തുള്ളി കഴുകുകയാണ് അത്രയും വൃത്തിയാക്കുകയാണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി അടുത്ത ചോദ്യം നോക്കാം മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിച്ചിട്ടുള്ളത് മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അപ്പം നമുക്ക് നമ്മുടെ ചുറ്റും വൃത്തിയായി സൂക്ഷിക്കാം നമ്മുടെ ചുറ്റുപാടും വൃത്തിയായിട്ട് സൂക്ഷിക്കാം അതുപോലെ തന്നെ അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം മാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം ഇതൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് എന്താ ഉണ്ടാവുക ആ നമ്മുടെ ഭൂമി വൃത്തിയാകും ഭൂമി വൃത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ മഴത്തുള്ളിയുടെ വിഷമം മാറുകയും ചെയ്യും അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് അടുത്ത പ്രവർത്തനം തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത് ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമ്മുടെ വാടഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഒന്നാമത്തത് നോക്കാം മഴ വരുന്നു വലിയ മുത്തുമഴ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളായാണ് പെയ്യുക മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നത് പോലെ തോന്നും അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് രണ്ടാമത്തത് വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാം വലിച്ചെറിഞ്ഞത് ഭൂമിയിലേക്കാണ് ഇതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഭൂമി അത്രയും മലിനമാക്കിയ ഒരു സ്ഥലമായിട്ടാണ് പറയുന്നത് ഓക്കെ ഇനി അടുത്തതെന്ന് പറയുന്നത് മഴവെള്ളത്തിൽ തല ഉലമ്പുന്ന വള്ളികൾ എന്നുള്ളതാണ് മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ചു കഴുകുന്നതായി തോന്നും അതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം അടുത്ത പ്രവർത്തനം മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയും ഉണ്ട് ചിത്രം നോക്കൂ അപ്പൊ ഇവിടെ ചിത്രം തന്നിട്ടുണ്ട് അവിടെ എന്താണ് ഒരുപാട് ആളുകൾ വൃത്തിയാക്കുന്നതാണല്ലേ കാണുന്നത് ചിത്രം ഇന്നിൻ്റെ കാഴ്ചകൾ ശ്രീജം വള്ളം വരച്ച ഒരു ചിത്രമാണ് ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ രണ്ടാമത്തെ ചോദ്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത് അവരുടെ ഒന്നാമത്തെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ് മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കിയവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ അവർ ശേഖരിച്ച മാലിന്യങ്ങളാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇനി അവരെവിടെ നിന്നാണ് ഇതൊക്കെ ശേഖരിച്ചത് ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ചന്തകളിൽ നിന്നും ഒക്കെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത് ഓക്കെ അപ്പം ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത് ഇനി അടുത്ത പാഠഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അതുപോലെ നിങ്ങളുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണാം അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും താങ്ക് യു താങ്ക്സ് ഫോർ വാച്ചിങ്